ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മഹാരാജാസ് കോളേജിന്റെ ബാക്ക് വശത്താണ്, അതായത് ഡി സി സി ഓഫീസിന്റെ ഫ്രണ്ട് വശത്തായിട്ടാണ്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോ ആരംഭിക്കുന്നതാണ് എന്നാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അതായത് ഇവിടെ ഒരു നമുക്ക് കണ്ണെത്താത്ത ദൂരത്തോളം തന്നെ ജനങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജിയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകൾ തിങ്ങി നിരന്നു നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ നമ്മുടെ റോഡ് ഷോ ആരംഭിക്കുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്.
കടയില കടയില. പപ്പയില്ല, ഞാൻ തന്നെ ഉള്ളു. പപ്പയും അമ്മയും കടയില്.
കൊച്ചിയിൽ നിന്ന് Saga T വിക്ക് വേണ്ടി കാർത്തിക.